Kozhikode Chelappuram Badiroor എന്ന സ്ഥലത്ത് നല്ല അടിപൊളി 30 സെന്റ് സ്ഥലം, നല്ല നിരന്ന് കിടക്കുന്ന നല്ല നല്ല ചെറിയ ചെറിയ തട്ടുകളായിട്ടുള്ള അടിപൊളി പറമ്പാണ് കേട്ടോ. അതും ഇതൊരു വയൽക്കര പറമ്പ് നല്ല പറമ്പാണ്. വെള്ളം കയറാത്ത ഏരിയയാണ്. കിണർ ഒഴിച്ചാൽ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. ഇലക്ട്രിക് പോസ്റ്റ് സൈഡിൽ കൂടെ പോകുന്നുണ്ട്. 8 ഫൂട്ട് റോഡല്ല, 10 ഫൂട്ട് വലുപ്പമുള്ള വീതിയുള്ള റോഡിലേക്ക് വരുന്നുണ്ട്. നല്ല നിരന്ന് കിടക്കുന്ന അടിപൊളി പറമ്പാണ്. ഇവിടുന്ന് തൊട്ടിട്ട് നേരെ താഴത്തേക്കടി നീളത്തിലാണ് സ്ഥലം കിടക്കുന്നത്. ഓരോ പ്ലോട്ടുകളായിട്ട് കൊടുക്കുകയാണെങ്കിൽ കറക്റ്റ് ഒരു 10 സെന്റ് 10 സെന്റ് അങ്ങനെയുള്ള ഒരു 3-4 പ്ലോട്ടായിട്ട് കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി കിടക്കുന്നത്. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നല്ല അടിപൊളി ഫസ്റ്റ് ക്ലാസ് പറമ്പാണ്. ഫുള്ള് തെങ്ങൊക്കെ ഉള്ളൊരു തെങ്ങും തോപ്പാണ്. കണ്ടില്ലേ, എത്രയും തെങ്ങ് ഇവിടെ ഉണ്ട്. അത് കൂടാതെ ഈ കാണുന്ന ബാക്കിൽ ഇവിടെ ഒരു 8-10 തെങ്ങ് ഇവിടെയുണ്ട് കേട്ടോ. അങ്ങനെ മൊത്തം ഒരു 10-30 തെങ്ങൊക്കെ ഉള്ളൊരു അടിപൊളി 30 സെന്റ് പറമ്പാണ്. ഒന്നിച്ചേ കൊടുക്കുള്ളൂ. ഒന്നിച്ച് വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാരെങ്കിൽ പെട്ടെന്ന് വിളിക്കുക. ഡീലിങ് പെട്ടെന്നാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു അടിപൊളി ഓഫർ പൊട്ടിച്ച റേറ്റിൽ നമ്മൾ കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഞാനിത് വീഡിയോ 2.75 2.80 ഇട്ട വീഡിയോ 2.50 വരെ ഇട്ടിട്ടുണ്ട്. ഞാൻ അതിലൊക്കെ കുറച്ചിട്ട് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങിത്തരും. താല്പര്യമുള്ള ആൾക്കാർ നിങ്ങൾ പെട്ടെന്ന് വിളിച്ചോളി. പെട്ടെന്ന് നിങ്ങൾക്ക് വാങ്ങിയിടാൻ പറ്റുന്ന ആൾക്കാർ മാത്രം വിളിച്ചാൽ മതി. അപ്പം താല്പര്യമുള്ള ആൾക്കാർ വേഗം വിളിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.